ജില്ല രൂപീകൃതമായ കാലം മുതൽ കാസർഗോഡിന്റെ ആവശ്യങ്ങളോട് അധികൃതർ തുടരുന്ന അവഗണനയ്ക്കെതിരെ ശക്തമായ നിലപാട് കൈക്കൊണ്ട KCN വ്യാഴാഴ്ച ജില്ലയിലെത്തുന്ന മുഖ്യമന്ത്രിയുടെ അടിയന്തര ശ്രദ്ധയും പരിഗണനയും ആവശ്യപ്പെട്ടുകൊണ്ട് തയ്യാറാക്കിയ പ്രത്യേക പരിപാടി മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയ്ക്ക്. മുതിർന്ന പത്രപ്രവർത്തകൻ റഹ്മാൻ തായലങ്ങാടി, പൊതുപ്രവർത്തകനായ നാരായണൻ പേരിയ, മുൻ പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് ഷുക്കൂർ എന്നിവർ ജില്ല വിവിധ മേഖലകളിൽ നേരിടുന്ന അവഗണനയെക്കുറിച്ചും പിന്നോക്കാവസ്ഥയെക്കുറിച്ചും കാരണങ്ങളെക്കുറിച്ചും പ്രതികരിക്കുന്നു.
കാസർഗോഡ് ജില്ലയുടെ അവഗണനയെക്കുറിച്ച് പറയാൻ തുടങ്ങിയിട്ട് എത്രയോ പതിറ്റാണ്ട് കാലമായി. കാസർഗോഡ് ജില്ല തുടങ്ങിയ കാലം മുതൽ തന്നെ ഉള്ളതാണ് കാസർഗോഡിൻ്റെ ഈ പരിദേവനവും. ഒരു ഗവൺമെൻറ്റും അതിനെക്കുറിച്ചിട്ട് പരിഗണിക്കാറില്ല. കാസർഗോഡ് നല്ല സഹിഷ്ണുതയുള്ള ആളുകളാണ്. എന്ത് വന്നാലും സഹിക്കാൻ വേണ്ടിയിട്ട് കരുത്തുള്ളവരാണ് അവർ. അപ്പോൾ അതൊരു നല്ല കാര്യമാണ് കേട്ടോ. ഇവിടെ ഒരു വികസനം വന്നില്ലെങ്കിൽ അവർക്ക് ഒരു പ്രശ്നമില്ല. ഇപ്പോൾ പുതിയ ബജറ്റ്, ഇതിപ്പോൾ രാഷ്ട്രീയം പറയുന്നതൊന്നുമല്ല, UDF ആണെങ്കിലും LDF ആണെങ്കിലും ഭരിക്കുന്നവർ വല്ലാണ്ട് മത്സരിക്കുന്നുണ്ട് കാസർഗോഡിനെ എങ്ങനെ അവഗണിക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ട്. അതാണ് ഒരു വിഭാഗം ഇത് കാസർഗോഡ് കേരളത്തിൽ തന്നെയാണോ ഇപ്പോഴും ഉള്ളത് എന്നുള്ളതും ഇപ്പോഴും അത് ഒരു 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 വിവാദ പ്രദേശം തന്നെയാണോ എന്നുള്ളതിനെ കുറിച്ചിട്ട് ആശങ്കയുള്ള ആളുകളുണ്ട്. മലയാളം കേരളത്തിൻ്റെ മാതൃഭാഷ മലയാളം എന്ന് പറയും. സ്കൂളിൽ നിന്ന് മലയാളം പടിയിറക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ മലയാളികൾക്ക് പിന്നെ കരയേണ്ടി വരിക എന്ന് പറയുന്നുള്ള ഒരവസ്ഥ ലോകത്തിൽ വേറെ എവിടെയെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ടാവുമോ? അതും കാസർഗോഡ് കേൾക്കേണ്ടി വന്നു. കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്തും അതിന് മുമ്പത്തെ ഗവൺമെൻറ്റിൻ്റെ കാലത്തും. ഇപ്രാവശ്യം അത് കേട്ടിട്ടില്ല. ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥന് വലിയ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളുടെ പേരിൽ ശക്തമായ നടപടി ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. എന്താ നടപടി? അയാളെ കാസർഗോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുക. അത് UDF ആണെങ്കിൽ LDF ആണെങ്കിൽ എല്ലാവരും പറഞ്ഞതാണ്, ഓപ്പണായിട്ട് തന്നെയാണ് പറയുന്നുള്ളത് ഇത്. അപ്പം എന്താ നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന ഈ കാസർഗോഡ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ വേസ്റ്റുകളെ ഒക്കെ തള്ളാനുള്ള ഒരു ചവറ്റ് കൊട്ടയാണെന്നുള്ളതോ? പണ്ട് കുറ്റവാളികളെയൊക്കെ നാട് കടത്തുന്ന ചില ദ്വീപുകളെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടതുപോലെ കുറ്റവാളികളെ നാട് കടത്താനുള്ള ഒരു ദ്വീപായിട്ട് ഇങ്ങനെ കാസർഗോഡ് മാറി. അതിൻ്റെ എല്ലാ ദുരിത ഫലങ്ങളും കാസർഗോഡുകാരിങ്ങനെ അനുഭവിച്ചു കൊണ്ടേയിരിക്കുകയാണ്.
കാസർഗോഡിൻ്റെ സാമൂഹിക അന്തരീക്ഷം വല്ലാത്തൊരു ഭീതിയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഓരോ ദിവസവും ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ ഉണ്ടാവാതിരിക്കട്ടെ എന്നാണ് ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. സ്വാഭാവികമായും നമ്മുടെ നാട്ടിൽ കുറ്റകൃത്യങ്ങൾ കുറയണമെങ്കിൽ കർശനമായ പോലീസിങ് ആവശ്യമാണ്. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു വീഴ്ചയുമില്ലാതെ പഴുതടച്ചുള്ള അന്വേഷണം നടത്തി പ്രതികളെ, ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന പ്രതികൾക്ക് പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ മാത്രമേ നമ്മുടെ നാട്ടിൽ ഇത്തരം കുറ്റകൃത്യങ്ങൾ കുറയൂ. ഈ കുറ്റകൃത്യങ്ങൾ കാരണമാകുന്ന സാഹചര്യം മതപരം മാത്രമല്ല, അവരുടെ സാമൂഹ്യ അസമത്വങ്ങൾ, ഉള്ളവരും ഇല്ലാത്തവരും തമ്മിലുള്ള അന്തരം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഈ ഇല്ലായ്മയും മതവും കൂട്ടിച്ചേർത്ത് കൃത്യമായ രീതിയിൽ ഒരു കെമിസ്ട്രി രൂപപ്പെടുകയും ഈ ഇല്ലായ്മയും മതവും മതാന്ധതയും ചേർന്നുള്ള വർഗീയതയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം കുറ്റകൃത്യങ്ങളിൽ വർഷങ്ങളായി ഏർപ്പെടുന്ന പ്രദേശത്തുള്ളവർക്ക് കൃത്യമായൊരു പുനരധിവാസത്തെക്കുറിച്ച്, ആ പ്രദേശത്തുള്ള ആൾക്കാർക്ക് മെച്ചപ്പെട്ട ജീവിതം ഉണ്ടാകുന്ന സാഹചര്യത്തെക്കുറിച്ച് അധികാരികളും സമൂഹവും ഗൗരവത്തിൽ ആലോചിക്കേണ്ടതുണ്ട്. അവർ കൃത്യമായ തൊഴിൽ, വരുമാനം, അന്തസ്സാർന്ന ജീവിതം ഉണ്ടായിക്കഴിഞ്ഞാൽ പകയും വിദ്വേഷവും അസൂയയും മാറ്റി നിർത്തി ജീവിതത്തോട് അവർക്ക് ആസക്തി വരികയും അവർ കൂടുതൽ ജീവിതത്തിലേക്ക് അടുക്കുകയും ചെയ്യും. മാത്രവുമല്ല, ഇത്തരം കുറ്റകൃത്യങ്ങൾ ഏർപ്പെടുന്നവരെ സാമ്പത്തികമായും നിയമപരമായും സഹായിക്കുന്ന സോഴ്സ് എന്താണ്, ഫണ്ടിങ് എന്താണ് കൂടി നമ്മൾ അന്വേഷിച്ച് അതുകൂടി പുറത്തു വന്നാൽ മാത്രമേ നമുക്ക് ഇതിലൊരു പരിഹാരം കാണാൻ കഴിയൂ.
നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട പ്രശ്നം കുടിവെള്ളത്തിൻ്റെ തന്നെയാണ്. കാസർഗോഡ് മുനിസിപ്പാലിറ്റിയുടെ പരിധിക്കകത്തും അതുപോലെ തന്നെ സമീപ പഞ്ചായത്തുകളിലും കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടി വർഷങ്ങൾക്ക് മുമ്പ് തയ്യാറാക്കിയ ഒരു പദ്ധതിയാണ് ബാവിക്കരയിലെ റെഗുലേറ്റർ പദ്ധതി. പക്ഷേ അത് തുടങ്ങിയിടത്ത് തന്നെ നിൽക്കുന്നു. അഥവാ തുടങ്ങിയിടത്ത് തന്നെ ഉണ്ടോ എന്ന് പോലും സംശയമാണ്. ഏതാണ്ട് 92 ലക്ഷം രൂപയായിരുന്നു ആദ്യത്തെ എസ്റ്റിമേറ്റ് തുക. പക്ഷേ അത് ഇപ്പോൾ 20ഓ 25ഓ കോടി എത്തിയിരിക്കുന്നു. കരാറുകാർ ഏറ്റെടുത്തു ജോലി ചെയ്യുന്നുണ്ട് എന്ന് അതാത് കാലത്തെ വകുപ്പ് മന്ത്രിമാർ പ്രഖ്യാപിക്കുന്നു, MLA-മാരും പ്രഖ്യാപിക്കുന്നു. പക്ഷെ പണി എവിടെയും എത്തുന്നില്ല.
കഴിഞ്ഞ 3 പതിറ്റാണ്ട് കാലമായി കാസർഗോഡ് നഗരത്തിൽ ഉപ്പ് വെള്ളം കുടിക്കുന്നുണ്ട്. ഓരോ ജനപ്രതിനിധിയും ഇലക്ഷന് മത്സരിക്കുമ്പോഴൊക്കെ പറയുന്നത് ഇപ്രാവശ്യം അടുത്ത ഇലക്ഷന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഈ ഉപ്പ് വെള്ളം പരിഹരിച്ചിട്ട് മാത്രമേ വരുള്ളൂ എന്ന്. എത്ര എത്ര ഇലക്ഷനുകൾ നടന്നുപോയി, ആളുകൾ എന്നിട്ട് വോട്ട് ചെയ്യുന്നില്ലേ? ചെയ്യുന്ന ഇതിപ്പം നമ്മൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇവിടെ വിദ്യാഭ്യാസ രംഗം ഏറ്റവും പുറകോട്ട് പോയിരിക്കുന്ന ഒരു ജില്ല. ഇവിടെ DO ഇല്ല അത്രേ. പരീക്ഷ നടക്കുന്ന സമയത്ത് അത്യാവശ്യത്തിന് ഒരു തീരുമാനം എടുക്കാൻ ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ അവിടെയില്ല. കാസർഗോഡ് നഗരസഭയുടെ കാര്യം പറഞ്ഞു, നഗരസഭ എങ്ങനെയാന്ന് പറഞ്ഞാൽ ഒരു ബജറ്റിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ ഇവിടെ കഴിഞ്ഞ 8-10 മാസമായിട്ട് എന്ന് പറഞ്ഞാൽ ഈ ഗവൺമെൻറ് വന്ന കാലം മുതൽ ഇവിടെ സെക്രട്ടറി ഇല്ല എന്നാണ് പറയുന്നത്. സെക്രട്ടറിയുടെ ഒപ്പ് ചെയർപേഴ്സൺ ഇട്ടാൽ മതിയാവുമോ? എന്താ ഇത് പറയുന്നത്? നമുക്ക് മനസ്സിലാവുന്നില്ല. ഇത് പറഞ്ഞാൽ ഇപ്പം എന്തോ രാഷ്ട്രീയം പറയുന്നതെന്ന് വിചാരിക്കും. രാഷ്ട്രീയത്തിൽ ഇത് നമ്മൾ മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്. കാസർഗോഡിനോടുള്ള അവഗണന ഇങ്ങനെ തുടരുക തന്നെ ചെയ്യും. ജനങ്ങളിങ്ങനെ ഇത് സഹിച്ചുകൊണ്ട് നിൽക്കുക തന്നെ ചെയ്യും. ഇത് നമ്മളിങ്ങനെ ഇങ്ങനെ എന്താണ് ഇതിനെ എന്താണ് വിമർശനം എന്നല്ല പറയേണ്ടത്, ഇതിനെ പറയേണ്ടത് നല്ല പച്ച മലയാള ഭാഷയിൽ പറയേണ്ടത് നിലവിളി എന്നാണ്. ഇത് ഞങ്ങളിങ്ങനെ നിലവിളിച്ചുകൊണ്ടേയിരിക്കുന്നു, ഇനിയും നിലവിളിക്കും, കുറേ നിലവിളിക്കും, ആരും കേൾക്കില്ല. കാരണം എത്ര തല്ലിയാലും അവരവിടെ വീണ് കിടന്ന് നിലവിളിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളത് ഇവർക്ക് വളരെ നന്നായിട്ടറിയാം. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഈ 14 ജില്ലകളുണ്ട് കേരളത്തിൽ, എന്താ ഈ ജില്ലകളോട് മാത്രം ഇങ്ങനെ ഒരു അവഗണന കാണിക്കുമ്പോൾ? കഴിഞ്ഞ ഈ ബജറ്റ് അവതരിപ്പിച്ച സമയത്ത് ഇവിടെയുള്ള മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ റവന്യൂ വകുപ്പ് മന്ത്രി ഇപ്പോൾ കാസർഗോഡ് നിന്നാണുള്ളത്, അല്ലെങ്കിൽ ഈ ധനകാര്യ വകുപ്പ് മന്ത്രിക്ക് എന്താ നിങ്ങളുടെ ജില്ലയുടെ കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോഴേക്ക് നിങ്ങൾക്ക് അത്ര വലിയ എന്തോ ഒരു പ്രശ്നം പോലെ.
ഈ ബാവിക്കര റെഗുലേറ്ററിൻ്റെ കരാറെടുത്തവരും അന്യനാട്ടുകാരായിരുന്നില്ല, നമ്മുടെ സ്വന്തം നാട്ടുകാരായ കരാറുകാരായിരുന്നു. അവർ വളരെ വളരെ ആത്മാർത്ഥമായിട്ട് കാര്യം ചെയ്യാൻ മുന്നിട്ടിറങ്ങിയവരുമായിരുന്നു. പക്ഷേ അവർ നിരാശപ്പെട്ട് മടുത്തുപോയത് എന്തുകൊണ്ടാണ്? ആരാണ് ഇതിന് ഉത്തരവാദി എന്നതിനെ പറ്റിയുള്ള ചർച്ച പോലും നടക്കുന്നില്ല. ഉത്തരവാദപ്പെട്ട ആളുകളെ ജനങ്ങൾ കുറ്റവിചാരണ നടത്തേണ്ട കാര്യമാണിവിടെ. ഇങ്ങനെയുള്ളൊരു കുറ്റവിചാരണയ്ക്ക് പോലും ഒരുങ്ങുന്നില്ല എന്നതുകൊണ്ട് ഇതാണ്. ഈ ഒറ്റ കാര്യമേ ഉള്ളൂ. ഈ വലിയവരാരും ഈ ഉപ്പുവെള്ളം കുടിക്കേണ്ടി വരുന്നില്ല. അവർക്കെല്ലാം കുടിവെള്ളം അവരുടെ സ്വന്തമായ കുടിവെള്ളമുണ്ട്. അവരുടെ വീട്ടുപറമ്പിൽ തന്നെ കുഴവെള്ളം അവർക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അവർക്കത് ഒരു പ്രശ്നമേ ആകുന്നില്ല. സാധാരണക്കാർക്ക് സ്വന്തം പറമ്പിൽ അല്ലെങ്കിൽ വാടക വീട്ടിൽ ഈ കുടിവെള്ളം ഇല്ലാത്തവരാണ് ഈ കാര്യം എങ്ങനെ മുമ്പോട്ട് പോകും എന്നുള്ള വേവലാതിയുമായിട്ട് നടക്കുന്നത്. ഇതുകൊണ്ട് നമ്മുടെ സ്ഥിതി ഈ തരത്തിൽ തന്നെ പോകുന്നു. ഉപ്പുവെള്ളം കുടിക്കേണ്ട ഗതിയാണ് നമുക്ക് ഇപ്പോഴും നമ്മുടെ മുമ്പിലുള്ളത്. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഉത്തരവാദപ്പെട്ടവർ ചർച്ച കൊണ്ട് കാര്യമില്ല. ഒരുപാട് ചർച്ച നമ്മൾ കേട്ടു. ഇതെല്ലാം എന്തുകൊണ്ടാണ് മുടങ്ങുന്നത് എന്നതിനെ പറ്റിയുള്ള അന്വേഷണം വേണം.
ഇവിടെ ഈ മെഡിക്കൽ കോളേജ് വരാത്തത് കർണാടകയിലെ ഇതേ ഈ ആസ്പത്രി ലോബികളുമായിട്ട് ഗൂഢാലോചന നടത്തിയിട്ടാണ് എന്നുള്ള ആരോപണം ഈ നാട്ടിൽ നടക്കുന്നുണ്ട്. തെറ്റായിരിക്കാം, അത് തെറ്റാണെന്ന് നിങ്ങൾ സ്ഥാപിക്കണ്ടേ? അല്ല അതുകൊണ്ടല്ല ഇത് തുടങ്ങാത്തത് എന്നുള്ളത്. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഇവിടെ ഉണ്ട്? ഇവിടെ ഏറ്റവും വലിയ എൻഡോസൾഫാൻ്റെയൊക്കെ ഏറ്റവും വലിയ ആഗോള ശ്രദ്ധ പിന്നെ പതിഞ്ഞ ഒരു പ്രദേശമല്ലേ കാസർഗോഡ്. അപ്പോൾ ഇവിടുത്തെ ആസ്പത്രിയിലെ ഏറ്റവും കൂടുതൽ പുതിയ സജ്ജീകരണങ്ങളൊക്കെ ഉണ്ടാവേണ്ടത്. കാസർഗോഡിന് എന്തിനാണ് അത്രയെല്ലാം സജ്ജീകരണങ്ങൾ കൂടുതൽ കൊടുത്തത് എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് പറയാൻ മറുപടിയുണ്ട്. അത് എൻഡോസൾഫാൻ ബാധിത പ്രദേശമാണ്, അവിടുത്തെ രോഗങ്ങൾക്ക് പ്രത്യേകതയുണ്ട്, അതുകൊണ്ടാണ് അവിടെ മൾട്ടി സ്പെഷ്യാലിറ്റി ആസ്പത്രികളിൽ കൂടുതൽ തുടങ്ങേണ്ടി വരുന്നത് എന്ന് പറയാം ആരെങ്കിലും ചോദിച്ചാൽ, മറ്റു ജില്ലക്കാർ ചോദിച്ചാൽ. ഇതെന്താ ഇവിടെ പനിക്ക് പോലും മരുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താ ഇതിൻ്റെ കഥ? ഡോക്ടർമാരില്ല, ആരെങ്കിലും വന്നാൽ അവർ രണ്ടാമത്തെ ദിവസം ലീവ് എടുത്തിട്ട് തിരിച്ചു പോകുന്നുണ്ട്. എന്താ തിരിച്ചു പോകുന്നത് ഇവിടുന്ന്? അടിസ്ഥാന സൗകര്യമില്ല അവിടെ, താമസിക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ടാക്കി കൊടുക്കില്ല. ബാക്കിയൊന്നും ഉണ്ട്. ഇവിടെ വന്നിട്ട് ഒരു ഓഫീസർ വന്നിട്ട് നോക്കിയാൽ നല്ല സൗകര്യങ്ങളോടെ ജോലി ചെയ്ത് തെക്കുന്ന് വന്ന ഒരു ഓഫീസർ ഇവിടെ വന്നിട്ടിരുന്നാൽ അവിടെ വണ്ടിയില്ല, താമസ സൗകര്യമില്ല, വീട്ടിലേക്ക് പോകാൻ റോഡില്ല, എവിടെയെങ്കിലും റൂം കിട്ടിയാൽ അവിടെ വെളിച്ചമില്ല, വെള്ളമില്ല, സാധനങ്ങളില്ല, ഒന്നുമില്ല. അയാൾ നേരെ തിരുവനന്തപുരത്ത് പോയിട്ട് ആരെങ്കിലും കണ്ട് പിടിച്ച് കാല് കയ്യൊക്കെ പിടിച്ച് ഉടനെ ട്രാൻസ്ഫർ വാങ്ങിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവാ. അപ്പോൾ ഇവിടെ ഇപ്പോൾ എത്ര തസ്തികകൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട് ഒന്ന് വെറുതെ ഒന്ന് നോക്ക്. മന്ത്രിമാർക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ജനപ്രതിനിധികൾക്ക് ചെയ്യാവുന്ന ഓരോ ഡിപ്പാർട്ട്മെൻറ്റെന്നും ചോദിക്ക്, എത്ര തസ്തികകളാണ് ഇവിടെ ഒഴിഞ്ഞു കിടക്കുന്നത് എന്നുള്ളത്. അത് മാത്രം മതി. കോളേജുകൾ മാഷില്ല, സ്കൂളുകളിൽ അധ്യാപകന്മാരില്ല, കുട്ടികളുടെ എണ്ണം ഇങ്ങനെ കുറഞ്ഞു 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 വരിക. പകരമായിട്ട് സമാന്തരമായ സ്കൂളുകൾ ഇവിടെ ഒരു കഴിവില്ലാതെ ആളുകൾ പിന്നെ നടത്തുന്ന സ്കൂളുകൾ ഇങ്ങനെ പെരുകി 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 വരുന്നുണ്ട്. നല്ല കഴിവുള്ള PSC വഴി നിയമനം കിട്ടിയിട്ടുള്ള പൊതുവിദ്യാലയങ്ങൾ, പബ്ലിക് സ്കൂളുകളൊക്കെ ഇവിടെ ഇങ്ങനെ നാമാവശേഷമായി പോകുന്നുണ്ട്. മിനിയാന്ന് ഞാനൊരു പരിപാടിക്ക് അവിടെ പോയിരുന്നു. അന്ന് 1000-ഓളം കുട്ടികളുണ്ടായിരുന്ന കാസർഗോഡ് തന്നെ ഏറ്റവും പ്രസിദ്ധമായ ഒരു സ്കൂളിൻ്റെ 125-ാം വാർഷികത്തിന് ഞാൻ പ്രസംഗിക്കാൻ പോയിരുന്നു. അവിടെ പോയപ്പോൾ മന്ത്രിയും MLA ഒക്കെ ഇരിക്കുന്നിടത്താണ് അന്ന് അവിടെ അഡ്മിനിസ്ട്രേറ്റേഴ്സ് പറയുന്നത് ആയിരക്കണക്കിന് കുട്ടികൾ സ്കൂളുകളിലേക്ക് ഒരു അഡ്മിഷന് വേണ്ടിയിട്ട് നമ്മളോട് റെക്കമെൻഡേഷന് വന്നിരുന്നത്. ഞാനത് PTA-യുടെ പ്രസിഡൻ്റായിരുന്നു ആ സമയത്ത്. നമ്മളോടൊന്ന് ഒരു സീറ്റിന് വേണ്ടിയിട്ട് റെക്കമെൻഡ് ചെയ്യുന്ന അഡ്മിനിസ്ട്രേഷനോട് എന്ന് പറഞ്ഞാൽ അവിടെ 200 ചില്ലാനം കുട്ടികളാണ് ഇപ്പോൾ ഉള്ളത്. അടുത്ത കൊല്ലമാകുമ്പോഴേക്ക് ആ കുട്ടികളെക്കാളും കുറയുമെന്ന് പറയുമ്പോൾ നഗരമധ്യത്തിലുള്ള ഒരു സ്കൂളിൻ്റെ കഥയാണ് ഇത് പറയുന്നുള്ളത്. അവിടെ മാഷന്മാരില്ല, ടീച്ചർമാരില്ല, വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളില്ല, ഒന്നുമില്ല, തിരിഞ്ഞു നോക്കുന്നില്ല. കെട്ടിടത്തിൻ്റെ കാര്യം അതുമില്ല.
കണ്ടീഷൻ ചെയ്യപ്പെട്ട ഒരു പ്രത്യേക വിഭാഗം ജനത അധിവസിക്കുന്ന ഒരു റിപ്പബ്ലിക്കല്ല കാസർഗോഡെന്ന് ഇന്ദ്രപ്രസ്ഥവും അനന്തപുരിയും വാഴുന്ന പ്രഭുക്കന്മാർ ഇനിയെങ്കിലും തിരിച്ചറിയണം. കുടിവെള്ളത്തിനും സഞ്ചാരയോഗ്യമായ പാതകൾക്കും മെച്ചപ്പെട്ട വിദ്യാഭ്യാസത്തിനും പിന്നെ ശരാശരി മനുഷ്യരായി ജീവിക്കാനുള്ള അവകാശത്തിനും വേണ്ടിയാണ് ഈ നിലവിളി. ഉത്തരവാദിത്തപ്പെട്ടവർ കേട്ടില്ലെന്നും കണ്ടില്ലെന്നും നടിക്കില്ലെന്ന് വിശ്വസിക്കാം.